സിപിഐ എം ജില്ലാ സമ്മേളനത്തിന് താനൂരിൽ കൊടി ഉയർന്നു. ജനുവരി ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിലായാണ് സമ്മേളനം നടക്കുന്നത്. പൊതുസമ്മേളന നഗരിയായ ചീരാൻകടപ്പുറത്തെ സഖാവ് സീതാറാം യെച്ചൂരി നഗറിൽ ഉയർത്താനുള്ള പതാക പൊന്നാനിയിലെ സഖാവ് ഇ കെ ഇമ്പിച്ചിബാവയുടെ വസതിയിൽ നിന്നാണ് ഏറ്റുവാങ്ങിയത്. കൊടിമരം ദീർഘകാലം തിരൂരങ്ങാടി ഏരിയ സെക്രട്ടറിയായിരുന്ന പി പരമേശ്വരൻ എമ്പ്രാന്തിരിയുടെ വസതിയിൽ നിന്നും സമ്മേളന നഗരിയിൽ സ്ഥാപിക്കാനുള്ള ദീപശിഖ ദീർഘകാലം താനൂർ ഏരിയ സെക്രട്ടറിയായിരുന്ന ഇ ഗോവിന്ദന്റെ വസതിയിൽ നിന്നും ഏറ്റുവാങ്ങി. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ഖലിമുദ്ദീൻ ക്യാപ്റ്റനായ പതാക സംസ്ഥാന കമ്മിറ്റി അംഗം P Nandakumar M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പി സക്കറിയ ക്യാപ്റ്റനായ കൊടിമരജാഥ സംസ്ഥാന കമ്മിറ്റി അംഗം പി കെ സൈനബ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വിശികുമാർ ഇ ഗോവിന്ദന്റെ വസതിയിൽ നിന്ന് ദീപശിഖ ഏറ്റുവാങ്ങി. സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു റിയെ ഉദ്ഘാടനം ചെയ്തു. മൂന്ന് ജാഥകളും പൊതുസമ്മേളന നഗരിയിൽ സംഗമിച്ചു. സ്വാഗത സംഘം ചെയർമാൻ മന്ത്രി വി അബ്ദുറഹ്മാൻ പതാക ഉയർത്തി. ജനുവരി ഒന്നിന് രാവിലെ ഒൻപത് മൂച്ചിക്കൽ ക്രൗൺ ഓഡിറ്റോറിയത്തിലെ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ മുതിർന്ന നേതാവ് പാലോളി മുഹമ്മദ് കുട്ടി പതാക ഉയർത്തി. പ്രതിനിധി സമ്മേളനം പൊളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ E P Jayarajan, P K Sreemathi, Elamaram Kareem, P Sathidevi, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Biju, M Swaraj, P A Muhammad Riyas എന്നിവർ പങ്കെടുക്കും. ജില്ലാ സെക്രട്ടറി ഇ എൻ മോഹൻദാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിക്കും. തുടർന്ന് ഗ്രൂപ്പ് ചർച്ചയും വൈകിട്ട് പൊതുചർച്ചയും നടക്കും. രണ്ടാം ദിനം പൊതുചർച്ച തുടരും. തുടർന്ന് ചർച്ചയ്ക്കുള്ള മറുപടി. മൂന്നാം ദിനം ക്രെഡൻഷ്യൽ റിപ്പോർട്ട് അവതരണം, സംസ്ഥാന സമ്മേളന പ്രതിനിധികളെ തെരഞ്ഞെടുക്കൽ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെ തെരഞ്ഞെടുക്കൽ എന്നിവ നടക്കും. വൈകിട്ട് നാലിന് താനൂർ ഹാർബർ പരിസരത്തു നിന്നും ചുവപ്പ് വളണ്ടിയർ മാർച്ചും താനൂർ ബീച്ച് റോഡ് ഗ്രൗണ്ടിൽ നിന്നും പൊതുപ്രകടനവും ആരംഭിക്കും. വൈകിട്ട് അഞ്ച് ദശാംശം മൂന്ന് പൂജ്യം സീതാറാം യെച്ചൂരി നഗറിൽ നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും.